ഔദ്യോഗിക വസതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ തന്നെ പുറത്താക്കിയെന്ന് ഡൽഹി മുഖ്യമന്ത്രി atishi marlena. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് തനിക്ക് അനുവദിക്കപ്പെട്ട ഔദ്യോഗിക വസതിയിൽ നിന്നും മൂന്ന് മാസങ്ങൾക്കിടെ ഇത് രണ്ടാം തവണയാണ് ബി ജെ പി നയിക്കുന്ന കേന്ദ്രം തന്നെ പുറത്താക്കിയത് എന്നും atishi ആരോപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ രണ്ട് തവണയായി തന്നെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്താക്കുന്നു. ഒരു കത്തിലൂടെ അവർ മുഖ്യമന്ത്രിക്ക് അനുവദിച്ച ഔദ്യോഗിക വസതി റദ്ദാക്കി. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നും അവരുടെ വീട് കേന്ദ്ര സർക്കാർ തട്ടിയെടുത്തിരിക്കുകയാണെന്നും atishi marlena പറഞ്ഞു. മൂന്ന് മാസങ്ങൾക്ക് മുൻപും ഇവർ അത് തന്നെ ചെയ്തു. ഞാൻ ഡൽഹി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്റെയും കുടുംബത്തിന്റെയും സാധനങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. ഞങ്ങളുടെ വീടുകൾ തട്ടിയെടുത്തും തെറിവിളിച്ചും വീട്ടുകാരെക്കുറിച്ച് തരം താണ പരാമർശങ്ങൾ നടത്തിയുമൊക്കെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ബി ജെ പി കരുതുന്നത്. എന്നാൽ വീട് തട്ടിയെടുത്തത് കൊണ്ടൊന്നും ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുന്നതിൽ നിന്നും പിന്തിരിയില്ല എന്നാണ് ഡൽഹിയിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്ന് atishi കൂട്ടിച്ചേർത്തു. News desk Magnavision.